പ്രളയത്തിൽ Yendayar East പാലം തകർന്നതോടെ ഒറ്റപ്പെട്ട മുക്കുളം വടക്കേമല കൊക്കയാർ നിവാസികളുടെ രണ്ടാമത്തെ താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ പാലം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകും. സ്കൂൾ തുറക്കുന്നതോടെ വിദ്യാർത്ഥികൾ അടക്കമുള്ളവരുടെ യാത്രാക്ലേശത്തിന് പരിഹാരം കാണുവാൻ ഒരു നാട് ഒന്നാകെ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെയാണ് ഉണർന്നിരുന്ന് പാല നിർമ്മാണത്തിൽ പങ്കാളികളാകുന്നത്. കൊക്കയാർ പഞ്ചായത്തിലെ ജനപ്രതിനിധികളും നാട്ടുകാരും കൈകോർത്തപ്പോൾ പുതിയ പാലത്തിന്റെ നിർമ്മാണത്തിനായി പൊളിച്ചു കളഞ്ഞ താൽക്കാലിക പാലം വീണ്ടും പുനർജനിക്കുകയാണ്. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.